അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പറവണ്ണ സലഫി സ്കൂളിൽ വിജയോത്സവം. വിവിധ മത്സര പരീക്ഷകളിൽ വിജയം നേടിയവരും ജില്ലാതല അബാക്കസ് മത്സര വിജയികൾക്കുള്ള അനുമോദനവും സമ്മാന വിതരണവും നടന്നു. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിജയോത്സവം എന്ന പേരിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ആരതി പ്രദീപ് നിർവഹിച്ചു.
ഞാനടക്കം ചെറിയ കുട്ടിയാകുമ്പോൾ അബാക്കസ് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പിന്നീട് വരുന്ന കുട്ടികളൊക്കെ ഗണിതം എന്ന് പറയുമ്പോൾ ഏതൊരു കുട്ടിയായിക്കോട്ടെ, ചെറുപ്പം മുതൽ ആ കുട്ടിക്ക് ഏറ്റവും വിരസത തോന്നുന്ന അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു വിഷയമാണ് ഗണിതം എന്ന് പറയുന്നത്. ഉണ്ടാകും. അപ്പൊ അബാക്കസ് പോലുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഗണിതം എന്നതിനപ്പുറത്തേക്ക് എല്ലാ വിഷയങ്ങളും ആസ്വദിച്ച് രസകരമായി പഠിക്കാൻ കുട്ടികൾക്ക് സാധിക്കും.
കഴിവുകളുണ്ടോ അത് പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ ചാൻസുകൾ, സന്ദർഭങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ ഈ വിദ്യാലയവും വിദ്യാലയത്തിലെ രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ കൂടുതൽ ശുഷ്കാന്തി കാണിക്കാറുണ്ട്. എന്നും പത്രത്താളുകളിൽ നിരന്തര വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതും നമ്മൾ ശ്രദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ ആ നിലയ്ക്ക്.
School manager M K Abdul Majeed അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ പി സിദ്ദീഖ്, മംഗലം പഞ്ചായത്ത് വാർഡ് മെമ്പർ ഉമ്മുസൽമ എന്നിവർ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റും മൊമന്റോയും വിതരണം ചെയ്തു. P T A president T P Faisal, Jamiyyathul Salafiyeen president C M P Muhammad Ali, M T A president T V Rubeena, C M Abdullakutty, Razak Paloli എന്നിവർ ആശംസകൾ നേർന്നു. ഹെഡ്മാസ്റ്റർ ടി മുനീർ സ്വാഗതവും അബാക്കസ് ട്രെയിനർ നിമിഷ നന്ദിയും പറഞ്ഞു. ഹമീദ് പാറയിൽ, അർഷാദ് C M C, A Raheeja, Sulekha എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. I H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.